ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 May 18-ന് രാഹു കുംഭരാശിയിലേക്കും കേതു ചിങ്ങം രാശിയിലേക്കും രാശി മാറുന്നു. അപ്പോൾ 2025 രാഹു കേതുക്കളുടെ രാശി മാറ്റം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 paadham, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദത്തിൽ പെടുന്നവരുടെ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ രാഹുകേതുക്കളുടെ ഇമ്പാക്റ്റ് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മറ്റു ഗ്രഹങ്ങളിൽ നിന്നും ഈ രാഹുകേതുക്കളുടെ വ്യത്യാസവും രാഹുവിൻ്റെയും കേതുവിൻ്റെയും അടിസ്ഥാന സ്വഭാവങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് ആദ്യം മനസ്സിലാക്കാം. അപ്പോൾ രാഹു കേതുക്കൾ എന്ന് പറയുമ്പോൾ മറ്റു ഗ്രഹങ്ങളെപ്പോലെയല്ല, മറ്റു ഗ്രഹങ്ങളെപ്പോലെ അത് ഫിസിക്കൽ പ്ലാനറ്റ്സ് എന്ന് പറയാൻ കഴിയില്ല. അവയ്ക്ക് ദ്രവ്യ പ്രാധാന്യമില്ല. അവയെ നമ്മൾ ഷാഡോ പ്ലാനറ്റ്സ് എന്നോ അല്ലെങ്കിൽ ഛായാഗ്രഹങ്ങൾ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അത് രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആയിട്ടാണ് ഈ രാഹുകേതുക്കളെ അസ്ട്രോളജിയിൽ കാണുന്നത്. അതായത് ഭൂമിയുടെ സഞ്ചാരപാതയും ചന്ദ്രൻ്റെ സഞ്ചാരപാതയും കൂട്ടിമുട്ടുന്ന രണ്ട് ബിന്ദുക്കളായിട്ടാണ്, രണ്ട് ബ്ലാക്ക് പോയിന്റ്സ് ആയിട്ടാണ് രാഹുകേതുക്കളെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് അവയ്ക്ക് ദ്രവ്യ പ്രാധാന്യമില്ല എന്ന് പറഞ്ഞത്. അതുപോലെ മറ്റു ഗ്രഹങ്ങൾക്കാണെങ്കിൽ രാശിചക്രത്തിൽ അവരുടേതായിട്ടുള്ള ഭവനമുണ്ട്, അവരുടേതായിട്ടുള്ള രാശിയുണ്ട്, അവരുടേതായിട്ടുള്ള ക്ഷേത്രമുണ്ട്. അതേസമയം രാഹുകേതുക്കൾക്ക് രാശിചക്രത്തിൽ സ്വന്തമായിട്ടുള്ള രാശിയോ ക്ഷേത്രങ്ങളോ ഇല്ല എന്നുള്ളതാണ്. അതേസമയം മറ്റു ഗ്രഹങ്ങൾക്ക് സ്വന്തം നക്ഷത്രങ്ങൾ ഉള്ളതുപോലെ രാഹുകേതുക്കൾക്കും സ്വന്തം നക്ഷത്രങ്ങളുണ്ട്. അതായത് ഇപ്പോൾ തിരുവാതിര, ചോതി, ചതയമൊക്കെ രാഹുവിൻ്റെ നക്ഷത്രമാണ്. അതുപോലെ അശ്വതി, makam, moolam എന്ന് പറയുന്നത് കേതുവിൻ്റെ നക്ഷത്രങ്ങളും ആണ്. അപ്പൊ അതുകൊണ്ട് ഇവയ്ക്ക് നക്ഷത്രങ്ങളുള്ളത് കൊണ്ട് ഈ വിംശോത്തരി ദശാ സംവിധാനത്തിൽ രാഹുകേതുക്കൾക്ക് ദശാകാലമുണ്ട്. രാഹുവിന് 18 വർഷമാണ് ദശാകാലം, കേതുവിന് 7 വർഷമാണ് ദശാകാലം എന്ന് പറയുന്നത്. ഇനി മറ്റു ഗ്രഹങ്ങളിൽ നിന്ന് രാഹു കേതുക്കൾക്കൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്ന് പറയുന്നത് മറ്റ് ഗ്രഹങ്ങൾ ക്ലോക്ക് വൈസിൽ മുന്നോട്ടാണ് സഞ്ചരിക്കുന്നത് എങ്കിൽ രാഹു കേതുക്കൾ ആൻറ്റി ക്ലോക്ക് വൈസിൽ പിന്നോട്ടാണ് സഞ്ചരിക്കുന്നു എന്ന ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ഇനി ഫലദാന വിഷയത്തിൽ വരുമ്പോൾ രാഹുവിൻ്റെ ഫലം പറയുമ്പോൾ നമുക്ക് അത് ശനിക്ക് സമാനമായിട്ടുള്ള ഫലങ്ങൾ പറയാറുണ്ട്. അതായത് ശനിവത് രാഹു എന്ന ഒരു പ്രമാണമുണ്ട്. അതുപോലെ കേതുവിൻ്റെ ഫലം പറയുമ്പോൾ നമുക്ക് ഈ ചൊവ്വയുമായിട്ട് കമ്പയർ ചെയ്തുള്ള ഒരു ഫലം പറയേണ്ടതായിട്ട് വരും. അതാണ് കുജവത് കേതു എന്നാണ് നമ്മുടെ അതിൻ്റെ പ്രമാണം എന്ന് പറയുന്നത്. ഇപ്പം രാഹുകേതുക്കളുടെ ഫലം പറയുമ്പോൾ ശനിയുടെയും അതുപോലെ കുജൻ്റെയൊക്കെ സ്ഥിതിയും അതിൻ്റെ ഒരു സ്വാധീനമൊക്കെ നമ്മൾ പറയേണ്ടി വരും. മാത്രമല്ല, രാഹു കേതുക്കൾ മറ്റ് ഗ്രഹങ്ങളുമായിട്ട് യോഗം ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഗ്രഹങ്ങളുടെ സ്വാധീനവും അതുപോലെ രാഹുകേതുക്കളെ ഏതെങ്കിലും ഗ്രഹങ്ങൾ ദൃഷ്ടി ചെയ്യുന്നുണ്ടെങ്കിൽ ആ ദൃഷ്ടി ചെയ്യുന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനവും ഫലദാന വിഷയങ്ങളിൽ നമ്മൾ പറയേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് രാഹുവും കേതുവും അടിസ്ഥാനമായിട്ട് എന്താണ് വ്യത്യാസം എന്നും കൂടെ നോക്കാം. പൊതുവെ പറയുകയാണെങ്കിൽ രാഹു ഒരു എക്സ്പാൻഷൻ്റെ ഗ്രഹമാണ്, കേതു ഒരു കോൺട്രാക്ഷൻ്റെ ഗ്രഹമാണ്. അതായത് രാഹു ഭൗതിക പ്രകൃതിയുടെ ഗ്രഹമാണ്, കേതു ആധ്യാത്മികമായിട്ടുള്ള ആത്മീയ വിഷയങ്ങളുടെ ഒരു ഗ്രഹമായിട്ട് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ ഈ രാഹു എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവ്വ ജന്മ കർമ്മങ്ങളുടെ ഒരു തുടർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. അതേസമയം കേതു നമ്മൾ ആര്, അതായത് നമ്മുടെ ആത്മീയമായിട്ടുള്ള നമ്മുടെ അന്വേഷണം, നമ്മുടെ ഇന്നർ സ്പേസിലേക്കുള്ള ഒരു അന്വേഷണമാണ് കേതു നടത്തുന്നത്. അപ്പോൾ പൊതുവെ നമുക്ക് രാഹു എന്ന് പറയുമ്പോൾ ഭൗതിക മോഹങ്ങളുടെ ഗ്രഹമാണ്, ഓവർ അംബീഷൻ്റെ ഗ്രഹമാണ്, അത്യാർത്തിയുടെ ഗ്രഹമാണ്, അതുപോലെ ദുഷ്ചിന്തകളുടെ ഗ്രഹമാണ്, ദുഷ്പ്രവർത്തികളുടെ ഗ്രഹമാണ്, കബളിപ്പിക്കലിൻ്റെ ഗ്രഹമാണ്, ലൈംഗിക ഭ്രാന്തിൻ്റെ ഗ്രഹമാണ്, പ്രണയത്തിൻ്റെ ഗ്രഹമാണ്, അതുപോലെ നീച സംസർഗത്തിൻ്റെ ഒരു ഗ്രഹമാണ്. അതായത് ബാഡ് കമ്പനിയൊക്കെ നമുക്ക് ഈ രാഹുവിനെ കൊണ്ട് പറയാൻ പറ്റും. രോഗങ്ങളുടെ ഗ്രഹമാണ്, കൺഫ്യൂഷൻ്റെയും ഡിസ്പ്യൂട്ടിൻ്റെയും ഇല്യൂഷൻ്റെയൊക്കെ ഗ്രഹമാണ്. മാത്രമല്ല വിദേശ ഭാഷയുടെ ഗ്രഹമാണ്, വിദേശ യാത്രകളുടെ ഗ്രഹമാണ്, വിദേശ ബന്ധം കൊണ്ടുണ്ടാവുന്ന നേട്ടങ്ങളും കോട്ടങ്ങളും ഒക്കെ തന്നെ രാഹുവിൻ്റെ സ്ഥിതിയെ കൊണ്ട് നമുക്ക് പറയാൻ കഴിയും. അതേസമയം കേതു നേരെ വിപരീതമാണ്, ഭൗതിക വിരക്തിയുടെ ഗ്രഹമാണ്. പകരം ആത്മജ്ഞാനത്തിൻ്റെയും ആത്മീയ അന്വേഷണത്തിൻ്റെയും ഗ്രഹമായിട്ടാണ് കേതുവിനെ കാണുന്നത്. ഇപ്പം നമുക്ക് ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ, ആത്മീയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഭക്തി, ധ്യാനം, പൂജകൾ, മോക്ഷമാർഗങ്ങൾ, ഇവയെപ്പറ്റി, അതുപോലെ തന്നെ ഈ ആത്മീയ ആവശ്യത്തിന് വേണ്ടിയുള്ള യാത്രകൾ, പുണ്യ നദികളിൽ സ്നാനം ചെയ്യൽ, ത്യാഗമനോഭാവങ്ങൾ, ആതുര പ്രവർത്തനങ്ങൾ, ഇവയൊക്കെ നമുക്ക് ഈ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഈ വൈദ്യശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, അതായത് ശുശ്രൂഷയുടെ ഗ്രഹമാണ്, സർജറിയുടെ ഗ്രഹമാണ്. അതുപോലെ സന്ധി സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അവയുടെയൊക്കെ ഒരു ഗ്രഹമായിട്ട് പറയാം. അതുപോലെ തന്നെ പൊടുന്നനെയുള്ള അപകടങ്ങൾ, ഇഞ്ചുറി, പൊള്ളൽ, ഇവയൊക്കെ നമുക്ക് ഈ കേതുവിനെ കൊണ്ട് പറയാൻ കഴിയും. അപ്പൊ പൊതുവേ നമുക്ക് ഈ രാഹു എവിടെയാണോ നിൽക്കുന്നത് അതിൻ്റെ നേരെ ഏഴില്, നേരെ വിപരീത രാശിയിലായിരിക്കും കേതു എപ്പോഴും സഞ്ചരിക്കുക. രണ്ട് ഗ്രഹങ്ങൾ ഒരേ സമയത്താണ് രാശി മാറുന്നത്. രാഹുവിൻ്റെ നേരെ വിപരീത രാശിയിലായിരിക്കും കേതു വരുന്നത്. അതിനൊരു പ്രത്യേക കാരണമെന്ന് പറയുന്നത്, ഒരു വ്യക്തിക്ക് അമിതമായിട്ടുള്ള മോഹങ്ങൾ ഉണ്ടാകുമ്പോൾ അത് കൈവരിക്കുന്നതിന് വേണ്ടി നല്ല കർമ്മങ്ങളും മോശപ്പെട്ട കർമ്മങ്ങളും ഒക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇപ്പം നീതമാർഗങ്ങളിലൂടെയാണ് അമിതമായിട്ടുള്ള നമ്മുടെ ഈ ആഗ്രഹങ്ങൾ സാധിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ അതിന് ഒരു കടിഞ്ഞാണിടുക, അതിനൊരു നിയന്ത്രണമിടുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ആ രാഹുവിൻ്റെ വിപരീത രാശിയിൽ ഈ കേതുവിനെ നിർത്തിയിരിക്കുന്നത് എന്ന് പറയാം. പൊതുവെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രത്യേകിച്ച് അവർക്ക് ഭൗതികമായിട്ട് ഉയർച്ച ഉണ്ടാകണം, അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ളൊരു ഔന്നത്യം ഉണ്ടാകണം, ഉയർച്ചയുണ്ടാകണം. അപ്പം ഭൗതികമായിട്ടുള്ള വളർച്ചയും ആത്മീയമായിട്ടുള്ള വളർച്ചയും ഒരു ജീവിതത്തിൻ്റെ അനിവാര്യമായിട്ടുള്ള രണ്ട് ഘടകങ്ങളാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ഈ രാഹുവും കേതുവും. അതുപോലെ രാഹുവിൻ്റെ നേരെ വിപരീത രാശിയിൽ ആ കേതു നിൽക്കുക വഴി ഉണ്ടാകുന്നത് എന്ന് തന്നെ പറയാം. നമുക്ക് എന്തായിരിക്കും ഈ 2025 രാഹു കേതുക്കളുടെ രാശിമാറ്റം കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഉണ്ടാക്കുന്ന ഗുണദോഷങ്ങൾ എന്ന് നോക്കാം. ഇപ്പോൾ കുംഭക്കൂറുകാർ ഞാൻ പറഞ്ഞു, പ്രത്യേകിച്ച് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദത്തിൽപ്പെടുന്നവർ, chathayam, അതുപോലെ pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവരാണ്. ഇപ്പം ഈ കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും ഇപ്പോൾ രാഹു രണ്ടാം ഭാവരാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രണ്ടിൽ സഞ്ചരിക്കുന്ന രാഹു 2025 May 18 ജന്മരാശിയായ kumbam രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പൊ രാഹു കുംഭക്കൂറുകാർക്ക് ജന്മരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പോൾ അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന കേതു May 18 Rahu മാറുന്ന അതേ ദിവസം ഏഴാം ഭാവരാശിയിലേക്ക്, ചിങ്ങം രാശിയിലേക്ക് ആ കേതു രാശി മാറുന്നു. അപ്പോൾ രാഹു ജന്മരാശിയിലും കേതു ഏഴാം ഭാവരാശിയിലും സ്ഥിതി ഉണ്ടാകും. അത് 2026 December 5 വരെ ഈ രാഹു കേതുക്കൾ ജന്മരാശിയിലും ഏഴാം ഭാവരാശിയിലും ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ രാഹു ജന്മരാശിയിലേക്ക് രാശി മാറുമ്പോൾ ഈ ജന്മരാശ്യാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ ഈ കാലയളവിൽ രണ്ടില് സഞ്ചരിക്കുന്ന സമയമാണ്. അതേസമയം ജന്മരാശി നിൽക്കുന്ന രാഹുവിനെ ഒരു വർഷത്തോളം 5-ൽ നിൽക്കുന്ന ആ ഗുരു, 5ലേക്ക് വരുന്ന ഗുരു ദൃഷ്ടി ചെയ്യുന്നു എന്ന ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതുപോലെ 7ലേക്ക് കേതു രാശി മാറുമ്പോൾ 7-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ ആ മാറുന്ന സമയത്ത് 4ലാണ് സഞ്ചരിക്കുന്നത്. ക്രമേണ ഓരോ മാസം 5, 6 ഈ രാശികളിലോട്ട് ഈ സൂര്യന്റെ രാശിമാറ്റം ഉണ്ടാകും. അപ്പൊ സൂര്യന്റെ രാശിമാറ്റത്തിന്റെ അത് പോസിറ്റീവ് പ്ലേസിലും വരാം, അനിഷ്ടസ്ഥാനത്തും വരാം. അപ്പൊ സൂര്യന്റെ രാശിമാറ്റത്തിന്റെ ഇമ്പാക്റ്റും കൂടെ നമ്മൾ ഈ കേതുവിൻ്റെ ഫലദാന വിഷയങ്ങളിൽ പരിഗണിക്കേണ്ടതായിട്ട് വരും എന്നും കൂടെ മനസ്സിലാക്കുക. നമുക്കാദ്യം ഈ രാഹുവിൻ്റെ രാശി മാറ്റം കുംഭക്കൂറുകാർക്ക് എന്ത് സ്വാധീനം ഉണ്ടാക്കും നോക്കാം. രാഹു ജന്മരാശിയിലാണ് രാശി മാറുന്നത്. അതൊരു രാഹുവിനെ സംബന്ധിച്ചിടത്തോളം ജന്മരാശി ഒരു ഇഷ്ട രാശി എന്ന് പറയാൻ കഴിയില്ല. ഇപ്പോൾ പ്രത്യേകിച്ച് ജന്മരാശിയിലൊക്കെ രാഹു വരുമ്പോൾ രാഹു പൊതുവെ ഒരു അമിതമോഹത്തിൻ്റെ ഗ്രഹമാണ്, അതായത് അത്യാർത്ഥിയുടെ ഗ്രഹമാണ്. അമിതമായിട്ടുള്ള ആഗ്രഹങ്ങൾക്കൊക്കെ വഴി ഒരുക്കുന്ന ഒരു ഗ്രഹമായിട്ട് നമുക്ക് പറയാം. അമിതമായിട്ടുള്ള മോഹങ്ങൾ ഉണ്ടാക്കും. അപ്പൊ സ്വന്തം കാര്യങ്ങൾക്കും സ്വന്തം താല്പര്യങ്ങൾക്കുമായിരിക്കും പ്രത്യേകിച്ച് ഈ കൂറുകാര് ഈ രാഹു ജന്മരാശിയിൽ സ്ഥിതി ചെയ്യുക വഴി ഊന്നൽ കൊടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ കാര്യസാധ്യത്തിന് നേരായ മാർഗങ്ങൾ സ്വീകരിക്കണമെന്നില്ല. ചിലപ്പോൾ നേരല്ലാത്ത ഇല്ലീഗലായിട്ടുള്ള മാർഗങ്ങളിലൂടെ കാര്യസാധ്യം നടത്തുന്നതിനുള്ള ഒരു ശ്രമമൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ കഴിവതും അന്യരുടെ ചെലവിൽ നമ്മുടെ കാര്യങ്ങൾ സാധിക്കാൻ കഴിയുമോ എന്നൊക്കെ ചിന്തിക്കുന്ന ഒരവസ്ഥയൊക്കെ ഈ ജന്മരാശിയിൽ രാഹുവിൻ്റെ സ്ഥിതി വരിക വഴി ഉണ്ടാകാം. പൊതുവെ നമ്മുടെ കാഴ്ചപ്പാടിലും നമ്മുടെ ആറ്റിറ്റ്യൂഡിലുമൊക്കെ ഒരു മാറ്റങ്ങൾ ഈ രാഹുവിൻ്റെ ജന്മരാശിയിലെ സ്ഥിതി കൊണ്ട് വരും. പ്രത്യേകിച്ച് ഒരു പരിവർത്തനത്തിൻ്റെ പുതിയ ചിന്തയുടെയൊക്കെ പുതിയ ആശയത്തിൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ പുതിയ ആശയങ്ങളും പുതിയ രീതികളും ഒക്കെ തന്നെ ഈ സമയത്ത് ചിലപ്പോൾ അവലംബിക്കുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ കൂറുകാരുടെ ചിന്തകളും പ്രവർത്തനങ്ങളും ഒക്കെ ചിലപ്പോൾ സാമൂഹ്യ നിയമങ്ങൾക്ക് അനുസരിച്ചാകണമെന്നില്ല. ചിലപ്പോൾ അതിന് വിപരീതമായിട്ടുള്ള ചിന്തകളും പ്രവർത്തനങ്ങളും ആയിരിക്കും ചിലപ്പോൾ ഈ രാഹു ജന്മരാശി നിൽക്കുക വഴി ഉണ്ടാകുന്നത് എന്ന് പറയാം. അത് ചിലപ്പോൾ അത് ഭൗതിക നേട്ടങ്ങൾക്കും ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള നേട്ടങ്ങളും അതിൻ്റെ അംഗീകാരത്തിനു വേണ്ടിയുള്ള ഒരു പോരാട്ടമൊക്കെ ഈ സമയത്ത് ജന്മരാശിയിലെ രാഹുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. അതിനുവേണ്ടി എന്ത് റിസ്ക്കും എടുക്കാൻ ഈ കൂറുകാർ ഈ സമയത്ത് തയ്യാറാകും എന്നുള്ളതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഈ വിദേശ ബന്ധം വഴി വിദേശ ബന്ധത്തിനോ വിദേശ യാത്രകൾക്കോ ഒക്കെ ചിലപ്പോൾ ഈ സമയത്ത് പ്ലാൻ ചെയ്യാൻ സാധ്യതയുണ്ട് ജന്മരാശിയിലൊക്കെ രാഹു നിൽക്കുമ്പോൾ. അപ്പോൾ വിദേശ ബന്ധവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ നേട്ടങ്ങൾക്കുള്ളൊരു ശ്രമം, അതിനു വേണ്ടുന്ന ഒരു അധ്വാനമൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അപ്പോൾ പൊതുവെ നമുക്ക് വർക്കിലൊക്കെ ഒരു എക്സ്പാൻഷണറി ഇഫക്റ്റ് ഉണ്ടാകും. കൂടുതൽ വർക്ക് ചെയ്യാനുള്ള ഒരു പ്രവണതയൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. അതേസമയം ജന്മരാശിയിൽ രാഹു വരുമ്പോൾ നമ്മൾ ആരോഗ്യ കാര്യങ്ങൾക്ക് ഒരു ശ്രദ്ധ കൊടുക്കണം. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രകോപനപരമായിട്ട് സംസാരിക്കാനൊക്കെ ചിലപ്പോൾ മുതിർന്നു എന്ന് വരാം. അപ്പോൾ അവിടെയൊക്കെ കഴിവതും നമ്മൾ ശ്രദ്ധിക്കണം. പെട്ടെന്ന് എടുത്തു ചാടിയുള്ള ഒരു റിയാക്ഷനൊന്നും നമ്മൾ ഒരു കാര്യത്തിലും ഉണ്ടാക്കാൻ പാടില്ല. അതുപോലെ രാഹു ഒരു കൺഫ്യൂഷൻ്റെയും ഡിസ്പ്യൂട്ടിൻ്റെയും ഇല്യൂഷൻ്റെയൊക്കെ ഗ്രഹമായതുകൊണ്ട് പൊതുവെ മാനസികമായിട്ടുള്ള സംഘർഷങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇവയൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ പ്രവർത്തന മേഖലയിൽ ഒക്കെ ചിലപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സ്ഥിതിയൊക്കെ ഉണ്ടാകാം. അപ്പോൾ കഴിയണതും നമ്മൾ ഏത് മേഖലയിൽ പ്രവർത്തിച്ചാലും ആ മേഖലയുടെ നേതൃതലത്തിലേക്കൊക്കെ വരാനുള്ള ഒരു ആഗ്രഹമൊക്കെ ഈ സമയത്തുണ്ടാകും. അതിനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. അതുപോലെ വ്യക്തിബന്ധങ്ങളിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് രാഹു ജന്മരാശി നിൽക്കുമ്പോൾ നമ്മുടെ സംസാരമൊന്നും ചിലപ്പോൾ ഹാർഷായിട്ടൊക്കെ സംസാരിക്കാനൊക്കെ സാധ്യതയുണ്ട്. മറ്റുള്ളവരെ നമ്മൾ ചിലപ്പോൾ അംഗീകരിക്കണമെന്നില്ല. അങ്ങനെ ആ വ്യക്തിബന്ധങ്ങളിലൊക്കെ ചെറിയ പ്രയാസങ്ങളോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളതിനാൽ ഒരു കരുതൽ വേണം. അതുപോലെ കുടുംബ അംഗങ്ങളോടുള്ള കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ജന്മരാശാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ രണ്ടില് സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഏഴര ശനിയുടെ ഒരു ലാസ്റ്റ് ഘട്ടമാണ്. അപ്പോൾ പൊതുവെ നമുക്ക് രണ്ടിലൊക്കെ ശനി വരുമ്പോൾ പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ടുള്ള ഒരു ഭദ്രത ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതികളിലൊക്കെ ചിലപ്പോൾ ധനം നിക്ഷേപിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. അതായത് നമുക്ക് ഭാവിയിൽ ധനം കിട്ടത്തക്ക എന്തെങ്കിലും പദ്ധതികളിലൊക്കെ പണം ചെലവ് ചെയ്യുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ ഈ സമയത്ത് കാണുന്നുണ്ട്. പൊതുവെ നമുക്ക് ഭാവിയിൽ ധനസമ്പാദനം ലക്ഷ്യമിട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബത്തിലൊക്കെ അല്പ കമ്മിറ്റ്മെൻ്റൊക്കെ കൂടും. കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നമുക്ക് നീതിപൂർവമായിട്ട് എങ്ങനെ കൈകാര്യം ചെയ്യാം, അതെങ്ങനെ പരിഹരിക്കാം, അതിനെപ്പറ്റിയുള്ളൊരു ചിന്തയൊക്കെ ചിലപ്പോൾ ഈ രണ്ടില് ജന്മരാശാധിപനായിട്ടുള്ള ശനി നിൽക്കുക വഴിയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മുടെ ജന്മരാശി എന്ന് പറയുന്നത് തന്നെ 11-ന്റെ മൂന്നാം ഭാവമാണ്. ഈ 11-ന്റെ മൂന്നാം ഭാവമായതുകൊണ്ട് സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഒരു കെയർ വേണം. അപ്പൊ പൊതുവെ നമുക്ക് അമിത ചിന്തകളുടെയൊക്കെ ഒരു സമയമായിട്ട് നമുക്ക് കാണാം. അവിടെയൊക്കെ ഈ ജന്മരാശി നിൽക്കുന്ന രാഹുവിനെയൊക്കെ ഗുരു ദൃഷ്ടി ചെയ്യുന്നതിനാൽ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാലും ഒരു പരിധി വരെ അത്തരം പ്രശ്നങ്ങൾ നിയന്ത്രിക്കാം. ഇപ്പം നമ്മൾ പ്രകോപനപരമായി റിയാക്ട് ചെയ്യുന്നതിൽ ചിലപ്പോൾ ഒരു നിയന്ത്രണം കൊണ്ടുവരാം. നമ്മുടെ ആക്ഷനിൽ അല്ലെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ ഇവയൊക്കെ ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നതിന് ആ ജന്മരാശി നിൽക്കുന്ന രാഹുവിനെ ആ അഞ്ചിൽ നിൽക്കുന്ന ഗുരു ദൃഷ്ടി ചെയ്യുന്നത് വഴിതെളിക്കും. അപ്പം അത് മാത്രമല്ല, ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലൊക്കെ വരുന്നത് കൊണ്ട് നമുക്കെന്തെങ്കിലും ധനാഗമ മാർഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമൊക്കെ കണ്ടെത്താനൊക്കെ നമുക്ക് കഴിയും. പൊതുവെ നമുക്ക് ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവൊക്കെ ആ ജന്മരാശിയിൽ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉണ്ട്, ഒരു വർഷത്തോളം ഉണ്ട്. ഇപ്പം രാഹു ജന്മരാശി വന്നാലും ഒരു വർഷത്തോളം ആ ഗുരുവിൻ്റെ ദൃഷ്ടി ജന്മരാശിയിലുണ്ട്. അതൊക്കെ നമുക്ക് നല്ല ചിന്തകൾക്കും അതുപോലെ നല്ല പ്രവർത്തനങ്ങൾക്കുമൊക്കെ അതിലൊക്കെ പങ്കാളിയാകുന്നതിനൊക്കെയുള്ള ഒരു പ്രേരണ തരും എന്ന് തന്നെ പറയാം. സന്താനങ്ങൾ വഴിയോ സുഹൃത്തുക്കൾ വഴിയോ ഒക്കെ ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നുണ്ട്. ഇനി നമുക്ക് കേതു. ഈ കേതു ഈ കൂറുകാരുടെ ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ അത് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൻ്റെയും ഒക്കെ ഒരു ഭാവമാണ് ഏഴെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദാമ്പത്യ ബന്ധത്തിൻ്റെയൊക്കെ ഒരു ഭാവമാണ്. അപ്പോൾ ഈ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമുക്കല്പം കെയർ വേണം. ഏഴിലൊക്കെ കെയർ വരുമ്പോൾ അതിലൊരു സംതൃപ്തി കുറവ് വരാം, ചെറിയ തടസ്സങ്ങളൊക്കെ ആ ബിസിനസ്സിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മളൊരു കരുതൽ വേണം. അതുപോലെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു സംതൃപ്തി കുറവ്, വിവാഹ ആലോചനകളിലൊക്കെ ഒരു തൃപ്തി കുറവൊക്കെ ചിലപ്പോൾ പ്രകടിപ്പിച്ചു എന്നൊക്കെ വരാം. അപ്പോൾ ഒരു സന്തോഷമില്ലായ്മ പ്രത്യേകിച്ച് മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഉണ്ടാകാം. അത് ചിലപ്പോൾ അതായത് റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾക്കുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് അവിടേക്കൊരു കെയർ വേണം. ചിലപ്പോൾ അവർക്കിടയിൽ, ദമ്പതിമാർക്കിടയിൽ തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ഒരു കരുതൽ, ഒരു ജാഗ്രത നമുക്ക് ഈ ഏഴിലെ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകും. പ്രത്യേകിച്ച് കേതു എന്ന് പറയുന്ന ഒരു കോൺട്രാക്ഷൻ്റെ ഗ്രഹമാണ്. അപ്പോൾ അത് ഏത് രാശി നിന്നാലും ആ ഭാവസംബന്ധമായിട്ടൊരു കോൺട്രാക്ഷൻ ഉണ്ടാക്കും, ചെറിയ പ്രയാസങ്ങളുണ്ടാകും, ഒരു തൃപ്തിക്കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പൊ കേതു ആത്മജ്ഞാനത്തിൻ്റെ ഗ്രഹമാണ്. അപ്പോൾ ആത്മജ്ഞാനത്തിൻ്റെ ഗ്രഹമായിട്ട് ഉള്ള ഒരു ഗ്രഹമാണ് ഏഴ് നിൽക്കുന്നത് കൊണ്ട് ഈശ്വര ചിന്തയൊക്കെ കൂടുന്നത് നമ്മുടെ ഈ നെഗറ്റീവ് ചിന്തകൾ കുറയ്ക്കാൻ സഹായകമാകും. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക് ഒരു പങ്കാളിയുമായിട്ട് നല്ല ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്കൊക്കെ ആത്മീയ ചിന്തയൊക്കെ ഉള്ള ജീവിത പങ്കാളിയൊക്കെ ആണെങ്കിൽ അത് നമുക്ക് ചില ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കും. ചിലപ്പോൾ ദാമ്പത്യമായിട്ട് വലിയ പ്രശ്നങ്ങൾ കാണില്ല. അതേസമയം ഏഴിലെ ഈ കേതു നിൽക്കുക വഴി ജീവിത പങ്കാളിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അതുവഴി നമുക്കൊരു സുഖക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ നമ്മൾ കെയർ വേണം. പൊടുന്നനെയുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ജീവിത പങ്കാളിക്ക്. അപ്പോൾ അതിലൊക്കെ അത് നമുക്ക് ചിലപ്പോൾ നമ്മുടെ മാരിറ്റൽ റിലേഷൻഷിപ്പിൽ ഒരു സന്തോഷക്കുറവ് ഉണ്ടാക്കിയെന്ന് വരാം. അതുപോലെ ചിലപ്പോൾ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ, ഇപ്പോൾ സ്ത്രീകൾക്കാണെങ്കിൽ യൂട്രസ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒരു കെയർ കൊടുത്തു പോകണം. ചിലർക്ക് പെട്ടെന്നുള്ള എന്തെങ്കിലും ഒരു സർജറി ഒക്കെ ചിലപ്പോൾ അവരുടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി വരും എന്നും കൂടെ മനസ്സിലാക്കുക. ചിലപ്പോൾ ജീവിത പങ്കാളിക്ക് ഈ ലൗകിക ആസക്തിയൊക്കെ കുറയുന്ന ഒരു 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 അവസ്ഥ വന്നു എന്ന് വരാം. അപ്പോൾ അതുപോലെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ താല്പര്യം കൊടുത്തു പോകാം. അപ്പോൾ ഈ ദമ്പതിമാർക്ക് ആത്മീയ ചിന്ത ഉള്ള ദമ്പതിമാരാണെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് വലിയ പ്രോബ്ലങ്ങളും വലിയ പ്രശ്നങ്ങളൊന്നും ഈ ഏഴിലെ കേതുവിൻ്റെ സ്ഥിതി കൊണ്ട് ഉണ്ടാകാൻ ഇടയില്ല എന്ന് മനസ്സിലാക്കുക. ശത്രുക്കളോ എതിരാളികളോ അതുപോലെ തന്നെ ഈ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാം. ശത്രുക്കളെ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ എതിരാളികളെ കൊണ്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതിനാൽ നമ്മൾ ഒരു ജാഗ്രത ഈ പ്രത്യേകിച്ച് ശത്രുക്കളുടെയും അതുപോലെ നമ്മുടെ എതിരാളികളുടെയൊക്കെ നീക്കങ്ങളിൽ ഒരു ജാഗ്രതയൊക്കെ നമ്മുടെ ഭാഗത്തുണ്ടാകണം. കഴിവതും വളരെ ക്ഷമയും സംയമനവും വിട്ടുവീഴ്ചയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ കുടുംബജീവിതത്തിലും ദാമ്പത്യ ബന്ധത്തിലുമൊക്കെ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.